ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കുടുംബത്തിന് ഉപജീവനമാർഗം ഒരുക്കി നൽകി. ശൂരനാട് വടക്ക് തെക്കേമുറി ഹൈസ്കൂൾ ജംഗ്ഷനിലാണ് വീട്ടമ്മയ്ക്ക് കടയും അനുബന്ധ ഉപകരണങ്ങളും നൽകിയത്. ചികിത്സാ സഹായവും കൈമാറി.
കുടുംബത്തിന് ഉപജീവനമാർഗമൊരുക്കി ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ. ശൂരനാട് വടക്ക് തെക്കേമുറി ഹൈസ്കൂൾ ജംഗ്ഷനിലാണ് വീട്ടമ്മയ്ക്ക് ഉപജീവനമാർഗമായി കടയും അനുബന്ധ ഉപകരണങ്ങളും ചികിത്സാ സഹായവും കൈമാറിയത്. കുടുംബത്തിനാവശ്യമായ ഭക്ഷ്യധാന്യ കിറ്റുകളും നൽകി. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ രക്ഷാധികാരി അനു താജിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. അഡ്വക്കേറ്റ് സുധികുമാർ ഉദ്ഘാടനം ചെയ്തു.
വലിയ മനസ്സ് കാണിച്ച ശ്രീ അനൂപ് രാജിനെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. വലിയ മനസ്സാണ്. വളരെ ചെറുപ്പത്തിലെ ബിസിനസ് രംഗത്ത് സജീവമായി മുന്നോട്ട് വരികയും തനിക്ക് കിട്ടുന്ന ആ ബിസിനസ്സിൽ നിന്ന് ലാഭത്തിൽ നിന്നും ചെറിയ രഹിതം ആ ജീവകാരുണ്യ പ്രവർത്തനം മാറ്റിവെക്കുവാനുള്ള മനസ്സ് കാണിക്കുന്ന അദ്ദേഹത്തിനെ ഞാൻ അഭിനന്ദിക്കുന്നു.
ശൂരനാട് സുവർണൻ, ഉണ്ണി മക്ഷിവിള, വൈ ഗ്രിഗറി, നിസാർ, രാജൻപിള്ള, പ്രാക്കുളത്ത് ബഷീർ, സജീന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു.
കുടുംബത്തിൽ അവരുടെ മക്കൾക്ക് സുഖമില്ലാത്തതാണ്, ആ കുട്ടിക്ക് സുഖമില്ലാത്തതാണ്, നിർധനമായ കുടുംബമാണ്. ഒരു നേരത്തെ അരി മേടിക്കാനുള്ള പൈസ ഇല്ലാത്തതാണ്. അപ്പോൾ അത്തരം സാഹചര്യം കാണുമ്പം പഞ്ചായത്ത് കൊടുത്ത ഒരു ഏർമാടക്കടയിലാണ് ഇവർ ഉപജീവന മാർഗത്തിലുള്ള ആ, മാർഗം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടപ്പോഴത്തേന് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ പ്രവർത്തകർക്ക് അത് സഹിച്ചില്ല. അതുകൊണ്ട് തന്നെ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ പ്രവർത്തകർ തീരുമാനമെടുത്തിരിക്കുന്നു, ഇത് ഇനി കടയിലേക്ക് വേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ മൊത്തം ഈ കട നിറച്ചിരിക്കുകയാണ്.
കെ പി റഷീദ് അധ്യക്ഷത വഹിച്ചു. News bureau, Chakkuvalli.